ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ ഇട്ടത് അതിൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു Subwooferന്റെ വീഡിയോ ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ് ഈ Subwooferന്റെ സൈസ്, വാട്ട്സ്, അങ്ങനെ. പിന്നെ ഒരുപാട് പേര് കമൻറ്റിൽ പറഞ്ഞായിരുന്നു ഇത് അവിടെ വെക്കുന്നത് ശരിയല്ല, അത് താഴെ വെക്കുന്നതാണ് നല്ലത്, കുറച്ചുകൂടി ബെറ്റർ പെർഫോമൻസ് താഴെ വെക്കുമ്പോൾ കിട്ടും. അപ്പോൾ അതെല്ലാം കൂടി വെച്ചിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ് വന്നത്. കാരണം ഒരുപാട് കമൻറ്റുകൾ വന്നു. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി റിപ്ലൈ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ആ സാധനം ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. അതിന് ആദ്യമായിട്ട് നമുക്ക് ആ ഒരു Subwooferഉം ആംപ്ലിഫയറും എല്ലാം അവിടുന്ന് മാറ്റി താഴോട്ട് വയ്ക്കാം കേട്ടോ. സോ ഗൈസ്, സാധനമെല്ലാം താഴെ ഇറക്കിയിട്ടുണ്ട്. ഇത് ഇത് ബാസ് ബോക്സിൻ്റെ പത്തിഞ്ചിൻ്റെ നൂറ്റമ്പത് വാട്ട്സിൻ്റെ Subwooferആണ്. അതുപോലെ തന്നെ ആംപ്ലിഫയർ ഇരുന്നൂറ് വാട്ട്സ് എന്നാണ് ഷോപ്പിൽ നിന്ന് പറഞ്ഞത്. എന്നാലും ഇരുന്നൂറ് വാട്ട്സ് ഒന്നും കിട്ടില്ല, എന്നാലും ഇരുന്നൂറ് വാട്ട്സിൻ്റെ ഒരു ആംപ്ലിഫയറാണ്. പിന്നെ എനിക്ക് ഇപ്പോഴും ഡൗട്ടാണ് ഈ ഒരു സാധനം കറക്റ്റായിട്ട് എവിടെയാണ് വെക്കുക. ഞാൻ ഒരുപാട് യൂട്യൂബിൽ വീഡിയോസ് നോക്കി, കമൻറ്റുകളിലൊക്കെ പറയുന്നത് നോക്കി, എല്ലാം കൂടിയൊക്കെ വെച്ചിട്ട് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് കോർണറിലോ അല്ലെങ്കിൽ ആ ഭാഗത്തൊക്കെ വെക്കുന്നതായിരിക്കും, താഴെ കോർണറിൽ വെക്കുന്നതായിരിക്കും. പിന്നെ ക്രോളിങ്ങോ അങ്ങനെ എന്തോ ഒരു മെത്തേഡുണ്ട്. സോ അത് വെച്ചൊന്നും കൂടി ഒന്ന് നോക്കണം എവിടെ വെക്കുമ്പോഴാണ് കൂടുതൽ ബാസ് കിട്ടുന്നതെന്ന്. അപ്പോൾ നോക്കാം എവിടെ വെച്ചാണ് ബാസ് കിട്ടുന്നതെന്ന്. സോ അത് സെറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഈ റൂമിലുള്ള ചപ്പുചോറ് സാധനങ്ങളെല്ലാം പറക്കി മാറ്റണം. ഒന്ന് ഒതുക്കിയതിന് ശേഷം വരാം ഗൈസ്. അപ്പോൾ ഇവിടെ കിടന്ന കട്ടിലെടുത്ത് ഇവിടെ കിടന്ന കട്ടിലിൻ്റെ അടിയിലോട്ട് കയറ്റിയിട്ടുണ്ട്. പിന്നെ ഇവിടെ രണ്ട് സ്പീക്കർ വെച്ചു, ഇവിടെ രണ്ട് സ്പീക്കർ വെച്ചു, പിന്നെ ഒരു സെൻട്രൽ സ്പീക്കറും കൊടുത്തിട്ടുണ്ട്. ആംപ്ലിഫയർ എവിടെയാണ് വെച്ചത്? ഇനി Subwoofer എവിടെ വയ്ക്കുന്നുള്ള ഡൗട്ടും കൂടി ഉള്ളൂ. അപ്പോൾ പല സ്ഥലത്തായിട്ട് വെച്ച് നോക്കിയിട്ട് ഏറ്റവും കൂടുതൽ ബാസ് കിട്ടുന്നിടത്ത് വെക്കാനാണ് പ്ലാൻ. അതുപോലെ തന്നെ കോർണറിലും കൂടി ഒന്ന് വെച്ച് നോക്കണം. സോ ഏതാണ് ബാസ് നോക്കിയിട്ട് കറക്റ്റായിട്ട് ആ ഒരു സ്ഥലത്ത് തന്നെ നമുക്ക് സാധനം വെക്കാം.
ക്രോൾ മെത്തേഡ് വെച്ച് നോക്കിയപ്പോഴും കോർണർ തന്നെയാണ് കിട്ടിയത്. അതുകൊണ്ട് സാധനം കോർണറിൽ തന്നെ വെച്ചു. പിന്നെ ക്രോൾ മെത്തേഡ് എന്താണെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് കമൻറ്റ് ഇടണമെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ചെയ്യാം കേട്ടോ. പിന്നെ ഫോണിൻ്റെ മൈക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഓഡിയോ ക്വാളിറ്റി ഇച്ചിരി കുറവുണ്ട്. Subwooferന്റെ കുഴപ്പമില്ല കേട്ടോ.
സോ ഈ ഒരു കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക. അതുപോലെ എൻ്റെ കൊച്ചു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് വരുന്നവരേക്കും, ശ്ശെ, അടുത്തൊരു വീഡിയോയിലോട്ട് വരുന്നവരേക്കും, അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.